നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് മുമ്പ് വിശ്വാസപരമായി മക്ക ഏതവസ്ഥയിലായിരുന്നു? കുറേ ആളുകൾ ബിംബത്തിനെ ആരാധിക്കുന്നവർ, കുറേ ആളുകൾ നക്ഷത്രങ്ങളെ ആരാധിക്കുന്നവർ, കുറേ പേർ സൂര്യനെ ആരാധിക്കുന്നു, കുറേ ആളുകൾ ജിന്നുകളെ ആരാധിക്കുന്നു, കുറേ ആളുകൾ മലക്കുകളെ ആരാധിക്കുന്നു. ഇങ്ങനെ വിവിധ തരത്തിൽ നാനാ തരത്തിൽ തോന്നിയ പോലെയൊക്കെ ആരാധിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു മക്കയിലുള്ള ആളുകൾ ഉണ്ടായിരുന്നത്. അതിൽ വളരെ ചുരുക്കം പ്രകൃതിവാദക്കാരുമുണ്ടായിരുന്നു. വമാ യുഹ്ലികുന ഇല്ലദ്ദഹർ, ഇന്നത്തെ യുക്തിവാദികളുടെ ഒരു ടൈപ്പ് ആളുകൾ അന്നുണ്ടായിരുന്നു. അന്ന് വളരെ വിരളം കുറച്ചാളുകൾ, വളരെ ചുരുക്കം ചില ആളുകൾ, അവർ മുവഹിദുകളായിരുന്നു. അവർ ബിംബത്തെയോ സൂര്യനെയോ നക്ഷത്രങ്ങളെയോ ജിന്നുകളെയോ മലക്കുകളെയോ ഒന്നിനെയും ആരാധിക്കാതെ ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് ശക്തമായി വാദിക്കുന്ന ഒരു വിഭാഗം മക്കയിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ വലിയ പണ്ഡിതന്മാരായിരുന്നു അവർ, വലിയ അറിവുള്ള വിവരമുള്ള ജ്ഞാനികളായിരുന്നു അവർ. യഥാർത്ഥത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഈ ആളുകളുമായിട്ടായിരുന്നു കൂട്ടുകെട്ട്. അദ്ദേഹം ഒരു ബിംബത്തെയും ആരാധിച്ചില്ല, ഒന്നിനെയും ആരാധിച്ചില്ല. അദ്ദേഹം ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നും ആ പ്രവാചകൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന ആശയത്തിന്റെ പ്രബോധനത്തിൽ ഇവിടെ ഏർപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്ന ഒരാളായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സിറിയയിലായിരിക്കുന്ന സമയം ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടി സിറിയയിലേക്ക് പോയി. അവിടെ ആയിരിക്കുന്ന സമയം അതേ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം എന്താണ്? ആകാശത്തു നിന്ന് ഒരു ചന്ദ്രൻ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നു, മക്കയുടെ മുകളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു. എന്നിട്ട് അത് തകർന്ന് പൊട്ടി അതിൻ്റെ ഓരോ ചീളുകൾ മക്കയുടെ ഓരോ ഭാഗത്തും ഓരോ വീടുകളിലും പോയി വീണു. ഇതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. അതേ സ്വപ്നം കണ്ടപ്പോ അവിടെ ഉണ്ടായിരുന്ന പ്രഗത്ഭനായ ഒരു പുരോഹിതന്റെ അടുത്ത് പോയി. എന്നിട്ട് ആ പുരോഹിതനോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം, ഇതെന്താണ് ഈ സ്വപ്നത്തിന്റെ അർത്ഥം? അപ്പൊ ആ പുരോഹിതൻ പറഞ്ഞു, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ പ്രവാചകന്റെ ആഗമനത്തിന് സമയമായി എന്ന് ആ പുരോഹിതൻ പറഞ്ഞു. ഈ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ വഹീ ലഭിക്കുന്നതും പ്രവാചകൻ ദഅവത്തിനിറങ്ങുന്നതും മക്കയിൽ പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുന്നതും. തിരിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുമ്പോ മക്കയുടെ അതിർത്തി പ്രദേശത്ത് അദ്ദേഹത്തെ കാത്തിരിക്കായിരുന്നു കുറച്ച് ആളുകൾ. അബൂജഹലും അബൂജഹലിന്റെ കൂടെയുള്ള കുറച്ച് ആളുകളൊക്കെ അദ്ദേഹത്തെ ഇങ്ങനെ കാത്തിരിക്കായിരുന്നു. അബൂബക്കറിന്റെ വരവോടുകൂടി അവരെല്ലാം അബൂബക്കറിന്റെ അടുത്ത് പോയിട്ട് വല്ല വിവരം അറിഞ്ഞോ, എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞോ? അബൂബക്കർ ചോദിച്ചു, എന്ത് കാര്യം, എന്തറിയാൻ, ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ആ, നിന്റെ സുഹൃത്ത് ഇവിടെ പല പൊല്ലാപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പല പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്?
മുഹമ്മദുൽ അമീനെ കുറിച്ചാണോ സംസാരിക്കുന്നത്? അതെ, ഓനെ കുറിച്ച് തന്നെ, ഹാഷിം ഗോത്രത്തിലുള്ള ആ അനാഥ ബാലനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അവൻ നമ്മുടെ ഇലാഹുകളെല്ലാം തള്ളിപ്പറഞ്ഞിരിക്കുന്നു, ഏകനായ ഒരു ദൈവത്തെ മാത്രം ആരാധിക്കാൻ പാടുള്ളൂ എന്ന വിദണ്ഡവാദം അവരുടെ മുഴക്കിയിരിക്കുന്നു. മക്കയിൽ മൊത്തം പ്രശ്നമാണ്, കുഴപ്പമാണ്. ആ സമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒരു പ്രതികരണമുണ്ട്, വല്ലാത്തൊരു പ്രതികരണമാണത്. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആവില്ല, അതിലെന്തെങ്കിലും സത്യം ഉണ്ടാവും. അദ്ദേഹം നേരെ റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഖദീജ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സയ്യിദ് ഇബ്നു ഹാരിസയും അലി ഇബ്നു അബി താലിബും ഇവർ മാത്രമേ നേരെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അബൂബക്കർ ചോദിച്ചു, അല്ല മുഹമ്മദ്, അങ്ങയെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ടല്ലോ, അങ്ങ് അങ്ങനെ പറയുന്നുണ്ടോ, എന്താണ് അങ്ങയുടെ അഭിപ്രായം? റസൂൽ തിരിച്ചു ചോദിച്ചു, അവരങ്ങനെ അങ്ങയോട് പറഞ്ഞോ, എന്താണ് നിങ്ങൾ പ്രതികരിച്ചത്? അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും എന്നാണ് ഞാൻ പ്രതികരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നെറുകയിലേക്ക് ചുംബിച്ചു. എന്നിട്ട് പ്രവാചകനുണ്ടായ വെളിപാടിനെ കുറിച്ചും നുബുവത്തിനെ കുറിച്ചെല്ലാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ആ മനുഷ്യന്റെ സത്യാശ്ലേഷണം യഥാർത്ഥത്തിൽ അത്ഭുതകരമാണ്. അവിടെ വെച്ച് അബൂബക്കർ സിദ്ദീഖ് പ്രഖ്യാപിക്കുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇസ്ലാം ആദ്യമായി മുന്നോട്ട് വെച്ചപ്പോൾ എല്ലാവരും ഒരു വിമുഖത കാണിച്ചിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പിന്നോട്ടടിച്ചിട്ടുണ്ട്. അബൂബക്കർ ഒഴികെ. അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഇസ്ലാം വെച്ചു കൊടുത്തപ്പോ നിറ മനസ്സോടുകൂടി നിറഹൃദയത്തോടുകൂടി യാതൊരു മടിയുമില്ലാതെയാണ് അബൂബക്കർ ഇസ്ലാമിനെ സ്വീകരിച്ചത്. പിന്നീട് ആ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് അഹോരാത്രമുള്ള പരിശ്രമമാണ്. രാവും പകലും അറിയുന്നവരോടും അറിയാത്തവരോടും പരിചയക്കാരോടും പരിചയമില്ലാത്തവരോടും അദ്ദേഹത്തിന്റെ ദഅവത്തിലാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, തൽഹ റളിയല്ലാഹു അൻഹു, ഇതുപോലെയുള്ള പ്രഗത്ഭരായ സ്വഹാബികൾ മുഴുവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രബോധനത്തിലാണ്. അവിടുന്ന് അങ്ങോട്ട് പ്രവാചകന്റെ ജീവിതത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ഹിജ്റ പോകാൻ പ്രവാചകൻ കൂടെ കൂട്ടിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. പ്രവാചകന്റെ കൂടെ എല്ലാത്തിനും താങ്ങായി തണലായി മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ഒന്നാമത്തെ പള്ളി നിർമ്മിച്ചപ്പോ ഖുബാ മസ്ജിദ് അത് നിർമ്മിച്ചപ്പോ അതിന്റെ ഒന്നാമത്തെ കല്ല് വെച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. രണ്ടാമത്തെ കല്ല് വെച്ചത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അതുപോലെ തന്നെ മദീന പള്ളിയുടെ സ്ഥലം ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട രണ്ട് അനാഥ ബാലന്മാരുടേതായിരുന്നു. അവരത് ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കർ അവിടെ അടുത്തത് ഫ്രീ ആയിട്ട് വാങ്ങരുത്, താങ്കൾ അതിന്റെ വില കൊടുക്കണമെന്ന് പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യത്തിൽ നിന്ന് വില കൊടുത്തു വാങ്ങിച്ചതാണ് ഇന്നത്തെ മദീന പള്ളി. അദ്ദേഹത്തിന് അള്ളാഹിന്റെ അടുത്ത് കിട്ടുന്ന സവാബ് എത്രയായിരിക്കും? കോടാനുകോടി മനുഷ്യന്മാർ എത്രയോ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ആ പള്ളിയിൽ കരഞ്ഞു ദുആ ചെയ്യുന്നു, നമസ്കരിക്കുന്നു, എത്ര ഇബാദത്തുകൾ ചെയ്യുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ അടുത്തുള്ള സ്ഥാനം ചെറുതൊന്നല്ല പ്രിയപ്പെട്ടവരെ. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മരിക്കുന്ന സമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്ഥലത്തുണ്ടായിരുന്നില്ല.
എല്ലാവരും ഇടയൻ നഷ്ടപ്പെട്ട ആട്ടിൻപറ്റത്തെ പോലെ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഛിന്ന ഭിന്നമായി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പോലും നിയന്ത്രണം നഷ്ടപ്പെട്ട അവസ്ഥയിൽ സമചിത്തതയോടുകൂടി മുസ്ലിം ഉമ്മത്തിനെ പിടിച്ചു നിർത്തിയതും നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകാതെ, ക്ഷയിച്ചു പോകാതെ, ബലക്ഷയം സംഭവിക്കാതെ ആ ഉമ്മത്തിനെ ഒറ്റക്കെട്ടായി പിടിച്ചു നിർത്തിയതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരൊറ്റ പ്രഭാഷണം മാത്രമല്ല, പ്രവാചകന്റെ മരണത്തിന് ശേഷം അൻസാറുകളും മുഹാജിറുകളും തമ്മിൽ ആര് ഭരണമേറ്റെടുക്കുമെന്ന ചെറിയൊരു തർക്കമുണ്ടായപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കേവലം ചെറിയൊരു പ്രസംഗമാണ് ആ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കുകയും ജനങ്ങൾ ഒന്നടങ്കം അബൂബക്കർ താങ്കൾ മതി, താങ്കൾ മതി എന്ന് പറയുകയും അദ്ദേഹത്തെ അധികാരമേൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. അദ്ദേഹം അധികാരം ഏറ്റതിനു ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ തലപൊക്കിയിട്ടുണ്ട്, ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബനു ഹനീഫ ഗോത്രത്തിൽപ്പെട്ട മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന മനുഷ്യൻ പ്രവാചകത്വവാദവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഗോത്രങ്ങളും സകാത്ത് നിഷേധിച്ചിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പ്രശ്നങ്ങളെല്ലാം ധൈര്യത്തോടുകൂടി, സ്ഥൈര്യത്തോടുകൂടി, ഒരു ഭരണാധിപന്റെ നൈപുണ്യത്തോടുകൂടി ചെയ്തു തീർത്തിട്ടുണ്ട്, അടിച്ചൊതുക്കിയിട്ടുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങി വെച്ച ദൗത്യം എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൂർത്തീകരിച്ചിട്ടുണ്ട്. മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിൽ റോമാ സൈന്യത്തെ കൊണ്ട് വല്ലാത്തൊരു ശല്യം ഉണ്ടായിരുന്നു, കൊള്ളയടിയും പ്രയാസങ്ങളൊക്കെ ആയിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് മുന്നേ ഉസാമത്ത് ഇബ്നു സൈദ് എന്ന് പറയുന്ന അടിമയുടെ മകൻ സഹാബിയാൻ, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിർത്തിയിലേക്ക് ഒരു സൈനിക പര്യടനത്തിന് വേണ്ടി ഏൽപ്പിച്ചിരുന്നു. പക്ഷേ പ്രവാചകൻ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല, റസൂൽ വഫാത്തായി. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സൈനിക പര്യടനവുമായി മുന്നോട്ട് പോയി. സ്വഹാബികൾ പറഞ്ഞു, താങ്കൾ ഇത് ചെയ്യരുത്, കാരണം ഈ സമയത്ത് നമുക്കത് താങ്ങില്ല, റസൂലിന്റെ വേർപാടിന്റെ ദുഃഖം ഒരു ഭാഗത്തുണ്ട്. അബൂബക്കർ സിദ്ദീഖ് അവിടെ മറുപടി പറഞ്ഞു, വല്ലാഹി എന്റെ പ്രവാചകൻ ഒരു ദൗത്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ദൗത്യം ഞാൻ പൂർത്തീകരിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഉസാമ റളിയല്ലാഹു അൻഹുവിനെ ഒട്ടകപ്പുറത്തിരുത്തി ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിച്ച് തന്റെ മുഖം മുകളിലേക്ക് ഉയർത്തി യുദ്ധത്തിന്റെ തന്ത്രങ്ങളും യുദ്ധത്തിൽ പാലിക്കേണ്ട മര്യാദകളുമെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഖുറൈശിയായ ഒരു ഖലീഫയെ കുറിച്ച് ലോക ചരിത്രത്തിൽ സമാനമായ ഒരു രംഗം നമുക്ക് കാണാൻ കഴിയില്ല. ലോക ചരിത്രത്തിൽ അന്ന് ഉസാമ റളിയല്ലാഹു അൻഹയുടെ കൂടെ യുദ്ധത്തിന് പോകുന്ന ആളുകളിൽ വലിയ തറവാടിത്തം ഖുറൈശികളായ പല പ്രമുഖന്മാരും പ്രമാണിമാരും ഉണ്ടായിരുന്നു. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ റസൂലിന്റെ തീരുമാനമായിരുന്നു വലുത്. പ്രിയപ്പെട്ടവരെ, 2 വർഷവും 10 മാസവും ഏതാനും ദിവസവും ഭരണം നടത്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതുപോലെ തന്നെ സാധാരണ മരണം വരിക്കുകയുണ്ടായി. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത, മങ്ങാത്ത, മറയാത്ത ഓർമ്മകളുടെയും ചരിത്രത്തിന്റെയും പാഠങ്ങളുടെയും വലിയ അധ്യായങ്ങൾ എഴുതി കുറിച്ചുകൊണ്ട് ആ മഹാനുഭവൻ ഈ ലോകത്തുനിന്ന് യാത്രയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കൂടെ നാളെ സ്വർഗം പുൽകാൻ, അദ്ദേഹത്തെ പോലെയുള്ള മഹാരഥന്മാരെ ആ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.